നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ട്വിൻ ഫ്ലെയിം ജേണിയിൽ Third party എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. അതായത് ട്വിൻ ഫ്ലെയിം ജേണിയിൽ എന്തായാലും Third party issues എന്തായാലും ഉണ്ടാകും. അപ്പോൾ പലർക്കും ഈ തേർഡ് പാർട്ടിയെ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ പറ്റിയായിരിക്കും അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ആ ഒരു തേർഡ് പാർട്ടിയോടുള്ള ആ ഒരു ദേഷ്യം അതെങ്ങനെ മാറ്റിയെടുക്കാം, അതിനെ എങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. തേർഡ് പാർട്ടിയാണ് Twinflame journey മുന്നോട്ട് കൊണ്ടുപോകുവാൻ കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് പറയാം. അതായത് അവർ കൊടുക്കുന്ന ട്രിഗർ, അതാണ് ഡി എമ്മിനെ കൂടുതൽ കൂടുതൽ ഡി എഫിനെ മനസ്സിലാക്കുവാൻ സഹായിക്കുന്നൊരു കാര്യം എന്നതാണ്. ഡി എഫിൻ്റെ സ്നേഹം ശരിക്കും മനസ്സിലാക്കി തരുന്നത് അവരാണ്. അതെങ്ങനെയാണ് എന്ന് വെച്ചാൽ, ഡി എം അവരിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോഴൊക്കെ റിയലൈസ് ചെയ്യുകയാണ് ഇതല്ല എൻ്റെ ഹാപ്പിനെസ് എന്ന്. അവർ എങ്ങനെയാണ് ഇത് അറിയാൻ സാധിക്കുന്നത്? എങ്ങനെയാണെന്ന് നോക്കിയാൽ നിങ്ങളെങ്ങനെയാണ് അവർ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് അതുപോലെ തന്നെയായിരിക്കും അവർക്കും ആ സമയത്ത് ഫീൽ ചെയ്യുന്നത് എന്നതാണ്. അവർ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ അങ്ങനെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കറിയാൻ സാധിക്കും അവർ ഹാപ്പിയാണോ സാഡാണോ എന്നൊക്കെ നിങ്ങൾക്കറിയാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ഒതൻറ്റിക് സെൽഫിൽ നിൽക്കുക എന്നത്. അപ്പോൾ എന്താണ്, അവരും അങ്ങനെ തന്നെ ആയിരിക്കും. അവരും പ്യുവർ സോൾ ആയതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ കടമകൾ ചെയ്യുന്നു, അത്രമാത്രം. അവരെ ആ ഒരു ലെസൺ പഠിക്കാൻ വിട്ടേക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അവർ ആ ലെസൺ പഠിച്ചിട്ട് തിരികെ നിങ്ങൾ ഹീലാകുമ്പോൾ അവരും ഹീലായിക്കൊള്ളും, അവരും തിരികെ വരും എന്നുള്ളതാണ്. അപ്പോൾ ഡി എമ്മിന് തേർഡ് പാർട്ടി ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ആരും അങ്ങനെ ഒന്നും കരുതണ്ട. അതൊക്കെ അവർ പഠിക്കാനുള്ള ലെസൺ പഠിച്ചിട്ട് അവർ തിരിച്ചു വരും എന്നുള്ളതാണ്. നമുക്ക് എന്താണോ ചെയ്യാനുള്ളത് അത് നമ്മൾ കൃത്യമായി ചെയ്യുക. അത് ഡിവൈനായി നമുക്ക് ചെയ്യേണ്ട കാര്യം നമ്മളുടെ മുന്നിൽ കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ളതാണ്. അത് നമ്മൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് കൃത്യമായി ഡിവൈൻ അതാത് സമയത്ത് തന്നെ ചെയ്യിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് തേർഡ് പാർട്ടി ഡി എമ്മിന് ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ആരും ഡി എമ്മിനോടും ദേഷ്യം വേണ്ട, ആ തേർഡ് പാർട്ടിയോടും ദേഷ്യം വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. അവർക്ക് വേണ്ടുന്ന ബ്ലെസ്സിങ്സ് നമുക്ക് കൊടുക്കുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമ്മളുടെ ജേണി മുന്നോട്ട് കൊണ്ടുപോകുവാൻ വളരെ സഹായിക്കുന്നതും. ആരോടും ഒരു ദേഷ്യമോ അങ്ങനെ ഒന്നും വെക്കാതിരിക്കുക. നമുക്ക് ഡിവൈനായി തന്ന ഒരു ജേണിയാണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജേണിയിൽ വിശ്വാസത്തോടു കൂടി ഈ ജേണിയെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. അടുത്ത ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് ഗൈഡൻസ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ആർക്കൊക്കെയാണ് ഇത് കാണാൻ സാധിക്കുന്നത് അവരുടെ മുന്നിലൊക്കെ വീഡിയോ എത്തുന്നതായിരിക്കും. എനിക്കും ഡിവൈനായി തന്ന ഒരു ഗൈഡൻസാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. മുന്നേ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും അങ്ങനെ അധികം ചെയ്യാറില്ല. മുന്നേ ഒരു അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു എന്നതല്ലാതെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.